തരൂരിന്റെ ലേഖനത്തെ എങ്ങനെയാണ് കാണുന്നത്?
കേരളത്തിൽ വ്യവസായങ്ങൾ വളരുന്നു, വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് എന്ന് പറയുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കില്ല. കാരണം മൂന്ന് ലക്ഷം വ്യവസായം ഇവിടെ വന്നു എന്ന് പറയുന്നത് തന്നെ ശുദ്ധ തട്ടിപ്പാണ്. ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഇത് പറഞ്ഞിട്ടുള്ളതാണ്. നാട്ടിൽ ആരെങ്കിലും ബുട്ടിക്ക് തുടങ്ങിയാൽ അതെല്ലാം ചെറിയ ഫാ ചെറിയ ഒരു തയ്യക്കട തുടങ്ങിയാൽ അതെല്ലാം രാജീവിൻ്റെ അക്കൗണ്ടിൽ എഴുതേണ്ട കാര്യമല്ല. അതൊക്കെ സ്വാഭാവികമായി നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്. വ്യവസായ ഉദ്യോഗസ്ഥന്മാർ നടന്ന് എവിടെല്ലാം ബുട്ടിക്ക് തുടങ്ങി, തയ്യക്കട തുടങ്ങി, എവിടെല്ലാം ചെറിയ ചെറിയ കടകൾ തുടങ്ങി എന്നുള്ളതെല്ലാം എടുത്ത് ഇതെല്ലാം വ്യവസായങ്ങൾ തുടങ്ങിയതാണെന്നും ഇതെല്ലാം ഇടതുമുന്നണിയുടെ നേട്ടമാണെന്നും പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. കേരളം ഒരിക്കലും ഒരു ഈ ഗവൺമെൻറ് കാലത്ത് വ്യവസായങ്ങൾ വരികയോ ഇവിടെ വളരുകയോ ചെയ്തിട്ടില്ല. പൂട്ടിപ്പോകുന്ന വ്യവസായങ്ങളാണ് കൂടുതലുള്ളത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ മിക്കവാറും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനവുമല്ല കേരളം. ഇതെല്ലാം സി പി എമ്മിൻ്റെ ഒരു പ്രചാരവേല മാത്രമാണ്. ആ പ്രചാരവേലയിൽ ഞങ്ങളാരും കുടുങ്ങാൻ പോകുന്നില്ല. ഇത് കബളിപ്പിക്കാൻ, ജനങ്ങളെ കബളിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശശി തരൂർ തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണെന്നാണ് എൻ്റെ വിശ്വാസം.
പക്ഷെ അദ്ദേഹം
കാരണം അദ്ദേഹത്തിന് ഇതേ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കിട്ടിക്കാണില്ല. മന്ത്രി പറഞ്ഞ വിവരങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് മുമ്പിലുള്ളൂ. ഒരു മിനിറ്റിൽ ഒരു വ്യവസായം തുടങ്ങിക്കളയെന്നൊക്കെ പറഞ്ഞ ആളുകളെ ആളുകളുടെ ഇടയിൽ ഒരു വിശ്വാസ്യത ഉണ്ടാക്കാനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. ഒരു മിനിറ്റിൽ ഏത് വ്യവസായമാണ് കേരളത്തിൽ തുടങ്ങിയത്? ഒരു മിനിറ്റിൽ വ്യവസായങ്ങൾ പൂട്ടുന്ന സ്ഥിതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്. ശശി തരൂർ സ്വാഭാവികമായും ഗവൺമെൻറ്റിൻ്റെ ഈ വാദങ്ങൾ കേട്ട് പറഞ്ഞതാകാനേ മാർഗമുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനോട് ഒട്ടും യോജിക്കാൻ കഴിയില്ല. ഈ നിലപാട്, ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലപാട് ഒരിക്കലും ശരിയല്ല. അവർ കുറേ നാളുകളായി ഇങ്ങനെ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി ഇത് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമല്ല. ഇവിടെ പുതിയൊരു വ്യവസായം പുതുതായിട്ട് വരുന്നില്ല നാട്ടിൽ. അതുകൊണ്ട് തന്നെയാണ് ചെറുപ്പക്കാർ വിദേശത്ത് പോയി പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് എൻ്റെ വസ്തുത.
പ്രവർത്തക സമിതി പങ്കെടുക്കുന്ന രണ്ടാളുകളാണ് നിങ്ങൾ. അപ്പോൾ ഒരാൾക്ക് ഇതിന്റെ വസ്തുത ബോധ്യമാകും, ഒരാൾക്ക് ബോധ്യമാകാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. ശ- തരൂര് ഈ തെറ്റ് തിരുത്തണം എന്നാവശ്യപ്പെടുന്നു.
അല്ല, അതല്ല, അദ്ദേഹം പറഞ്ഞതിൻ്റെ എന്താ ഏത് സാഹചര്യത്തിലാണ് ഈ ലേഖനം എഴുതിയതെന്ന് എനിക്കറിയില്ല. പക്ഷേ വസ്തുത ഇതാണ്, കേരളത്തിൽ ഒരു വ്യവസായങ്ങളും പുതുതായിട്ട് ഇവിടെ വന്നിട്ടില്ല. പുതുതായി വ്യവസായങ്ങൾ ഇവിടെ തുടങ്ങുന്നില്ല. മാത്രവുമല്ല, ഉള്ള വ്യവസായങ്ങൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓരോന്ന് ഓരോന്ന് തകർന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാമല്ലോ, ഓരോ വ്യവസായ സ്ഥാപനം സി എൻ ഡി ജി റിപ്പോർട്ടുണ്ട്, പരിശോധിക്കണം. വ്യവസായ സ്ഥാപനങ്ങൾ തളരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് വിവരങ്ങൾ പൂർണ്ണമായി ലഭിക്കാത്തതുണ്ടാകാമെന്നാണ് എൻ്റെ വിശ്വാസം. അത് അദ്ദേഹത്തെ ഞങ്ങൾ ബോധ്യപ്പെടുത്തും.
സഭയ്ക്കകത്തും പുറത്തുമൊക്കെ നിങ്ങൾ
അതായത് ഒരു പൊതുവേദിയിൽ നടത്തുന്ന ഒരു പ്രതികരണമാണെങ്കിൽ പെട്ടെന്നൊരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇത് ഒരു ലേഖനമാണ്. ഒരു ലേഖനത്തിൽ ഒരിക്കലും ഒരു നേതാവ് വ്യാജമായ ഒരു സാധനം ഒരു ലേഖനത്തിൽ.
വ്യാജമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ ഞങ്ങൾ അദ്ദേഹത്തെ അത് ബോധ്യപ്പെടുത്തും. കേരളത്തിൽ വ്യവസായങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു. വ്യവസായങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ജോലിയുള്ളൂ. നാട്ടിലെ മുഴുവൻ ചെറുപ്പക്കാരും ജോലി തേടിയും വിദ്യാഭ്യാസം തേടിയും വെളിയിലേക്ക് പോകുന്നു. ഇതാണ് കേരളത്തിൻ്റെ സ്ഥിതി. അത് കേരളത്തിൽ ജീവിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. അദ്ദേഹവുമായി ഞങ്ങൾ ഈ കാര്യങ്ങൾ സംസാരിക്കും
സഭയ്ക്കകത്തും പുറത്തുമൊക്കെ നിരന്തരമായിട്ട് കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സംസ്ഥാനത്ത് വ്യവസായം തുടങ്ങാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തരൂർ ഇങ്ങനെ പാർട്ടിനെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലൊരു ഒരു ലേഖനം എഴുതുന്നത് ശരിയാണ്.
എന്നെനിക്ക് തോന്നുന്നില്ല.
ഇത് ആദ്യമായിട്ടല്ലല്ലോ തരൂരിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള.
അദ്ദേഹത്തെ അല്ല എന്നെനിക്ക് തോന്നുന്നില്ല. ഏതായാലും അദ്ദേഹവുമായിട്ട് ഞങ്ങൾ ഈ കാര്യങ്ങൾ രേഖകൾ വെച്ച് സംസാരിക്കും ഞങ്ങൾ അദ്ദേഹത്തോട്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരുന്നു. ഇത് ഈ ഒരു സമയത്ത് തന്നെ ഇങ്ങനത്തെ ഒരു പ്രസ്താവന അത് പാർട്ടിക്കും ഒപ്പം തന്നെ അണികൾക്കും ഒരു ഊർജം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള നീക്കമല്ലേ?
അങ്ങനെയൊന്നും ഊർജ്ജം നഷ്ടപ്പെടില്ല. കാരണം ജനങ്ങൾക്കെല്ലാം വസ്തുത അറിയാം. കേരളത്തിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ഇടതുമുന്നണി ഗവൺമെൻറ് കാലത്ത് വ്യവസായങ്ങൾ തകരുകയാണ്. പുതിയ വ്യവസായങ്ങളൊന്നും ആരംഭിക്കുന്നില്ല. ഇപ്പോൾ അത് വേണ്ടിയിട്ടുള്ളൊരു കള്ളപ്രചാരം നടക്കുന്നതിനകത്ത് നമ്മളാരും വീണു പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തരൂരിന്റെ ഇതേ സമയത്ത് വരുന്നൊരു പ്രതികരണം.
ഒരുപക്ഷെ അദ്ദേഹം.